ഇത് 4,80,000 റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഫുൾ ലോൺ എഴുതി കയറ്റി കൊടുക്കാം.
ഫുൾ ലോണ്.
ആ,
4.80 ചോദിച്ചിട്ട് ഫുൾ ലോണാണ്.
ഫുൾ ലോൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ട, ഗീർ വരെ മാറണ്ടെന്ന് പറഞ്ഞില്ലേ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
6,25,000 ചോദിക്കൊണ്ട് അതിൽ കുറച്ചിട്ട് കൊടുക്കും.
കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ ആണല്ലേ?
ഫുൾ ലോണാക്കി കൊടുക്കാം.
പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്ത് ഇത് ഓഫർ റേറ്റ് ആയിട്ടെന്ന് അന്ന് 3 ലക്ഷം റുപ്യക്ക് കൊടുക്കും.
ഓഫറുകൾ കൊടുക്കണേ. വെറും 3 ലക്ഷം റുപ്യക്ക് honda കൊടുക്കും.
ഫുൾ ലോണായിട്ട് കൊടുക്കാം. ഫുൾ ലോണ്, ഒരു ഉറുപ്പ്യ കൊടുക്കണ്ട.
ഫുൾ ലോൺ, ഉറപ്പ് കൊടുക്കണ്ട.
CNG ഒരു 18-20 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
2,60,000 റുപ്യക്ക് മാക്സിമം ഫുൾ ലോൺ കയറും അല്ലേ?
ഫൈനലായിട്ട് കൊടുക്കാം. ആ, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
കൊടുക്കാലോ അല്ലേ?
സെറ്റ് ചെയ്യാട്ടോ.
ആ ഓഫർ വരിയിൽ എല്ലാ വണ്ടിയും പകുതിയിലൊക്കെ കൊടുക്കുക അല്ലേ?
ബാബു കൊടുക്കാം.
4,85,000 റുപ്യക്ക് 14 മോഡല് സെഡിയുടെ കൊടുക്കുക.
85,000 റുപ്യ, 2014 മോഡൽ സെറ്റ് ഡേ.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ ഒക്കെ പറഞ്ഞാണ്
നമ്മളെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ തിരൂര് കാരത്തൂര്.
തിരൂര് കാരത്തൂരാണ്.
തിരൂർ കാരത്തൂര്.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
വീഡിയോയില് ഒരു 3-4 നമ്പറും കൊടുക്കും.
ഓ, മൂന്നാല് നമ്മളെ വീട്ടിൽ വെച്ചിട്ടാ പരിപാടി.
പരിപാടി നമ്മളെ വീട് തന്നെയാണ് ഇതില്ലേ?
ആ, അപ്പം നമ്മളെ വീട് തന്നെ.
ആ അപ്പൊ ഏതൊരാൾക്കാർ വന്നാലും നമുക്ക്
നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി എവിടെയാണെങ്കിൽ എത്തിച്ചു കൊടുക്കാം.
ആൾക്കാരിലെ ഡെലിവറി ഉണ്ടോ?
ഉണ്ട്.
അതുണ്ട്.
ഓ, ഉള്ളവരവിടെ വന്ന് ക്ലിയർ ആവണമെങ്കിൽ അവിടെ എത്തിച്ചു കൊടുക്കും നമ്മൾ വണ്ടി.
ആ ഓക്കെ. പിന്നെ ഒക്കെ ക്വാളിറ്റി വണ്ടികളേക്കാരോ?
ക്വാളിറ്റി വണ്ടികൾ ഫുള്ള് ഹിസ്റ്ററി എടുത്തിട്ട് മാത്രം എടുത്താൽ മതി.
മേജർ ആക്സിഡന്റ് ഫ്ലഡും അത്ര ഗ്യാരണ്ടിയാണ് എല്ലാ വണ്ടികളും.
അത്രയും ഗ്യാരണ്ടി. ഫുൾ വണ്ടികൾ ഫുൾ ലോൺ നമ്മൾ ചെറിയ ലാഭം എടുത്ത് കൊടുക്കുക.
എല്ലാ ഓഫറുകളൊക്കെ ഫുൾ ലോൺ കൊടുക്കണ്ടല്ലേ? ആ ലാഭം ഇല്ലെങ്കിലും വണ്ടി കൊടുക്കും.
കൊടുക്കും.
ആ അതാണ്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോടാ?
നമ്മളൊക്കെ ഇവിടെ ഒരു 10 ലക്ഷം റുപ്യേൻ്റെ അടുത്തുള്ള വണ്ടികളൊക്കെ ഉണ്ട് നമ്മളൊക്കെ.
10 ലക്ഷം വരെയുള്ള വണ്ടികളുണ്ട്.
ഓഡി A4 ഉണ്ട്, പിന്നെ VM ഉണ്ട്, ബെൻസ് ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്.
ആ ബെൻസ് ഉണ്ട്, ഫോർച്യൂണർ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണും.
കാണിക്കുമല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ.
ചെറുവണ്ടികൾ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
ചെറുവണ്ടികൾ ഇപ്പോൾ നമ്മൾ 10-16 വണ്ടികൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്, നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. വാഗണർ ഓട്ടോമാറ്റിക് ഫുൾ ഓൺ, അതായത് KUV 100 full on ഉണ്ട്, സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ഫുൾ ഓൺ, എർട്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഫുൾ ലോൺ ഉണ്ട്. എല്ലാം ഫുൾ ലോൺ കൊടുക്കാം. ഉണ്ട്.
കുറെ
എർട്ടിക ഒന്നുകൊണ്ട് അത് ചെറിയ വർക്കില്ല, അപ്പം നാളെ എത്തും.
നാളത്തുള്ളൂ അല്ലേ?
ആ,
ആവശ്യക്കാരെ അതിന് വിളിച്ചു നമ്മൾ സെറ്റായി കൊടുക്കും അല്ലേ?
സെറ്റാകും. ഓ, ഫുൾ ഗ്യാരണ്ടിയിൽ ഒക്കെ ചെക്ക് ചെയ്ത് കൊണ്ടുപോകാം.
മേജർ ആക്സിഡന്റ് കൊണ്ടും ഗ്യാരണ്ടി ആണല്ലേ? കൊടുക്കാലോ അല്ലേ?
ആ,
ആ സുഖ. അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടി ടാറ്റ നെക്സോൺ ആയിക്കോട്ടെ അല്ലേ?
നെക്സോൺ
അത് ഓട്ടോമാറ്റിക്കലി ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ കൊടുക്കുക. ഡീസൽ സിംഗിൾ ഓണർ വണ്ടി.
ഡീസൽ ആണല്ലേ? ആ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2018 മോഡല്.
ആ 18 മോഡലുണ്ട് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, Full option.
ആ, ഇതിന് കുഴപ്പമില്ല.
ഇതിന് മേപ്പിട്ട് ഇല്ലാന്ന് പറഞ്ഞില്ലേ? ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.20 ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ownership single owner.
ownership ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ, റീപ്ലേസും ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ചില സൈഡിലൊക്കെ ഒരു നീല കളർ കൊടുത്തും ചെയ്തു അല്ലേ?
ഇല്ല ഇല്ല. ആ, അഡീഷണൽ ആയിട്ട് കൊടുത്താ 4 പുത്തണ്ടായിരാണ്.
അതെ. കടുപുത്തൻ ടയർ നാലിലുണ്ട്. ഓട്ടോമാറ്റിക് ആണ്. 3 മോഡൊക്കെ വരുന്നുണ്ട് അല്ലേ? ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമ്മൾ ഫൈനൽ 6.25 റുപ്യ ചോദിക്കേണ്ട, എന്തെങ്കിലും ചെറുതായിട്ട് വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഓട്ടോമാറ്റിക് നമുക്ക് 20 മൈലേജ് കിട്ടും.
ഓട്ടോമാറ്റിക് 20 മൈലേജ് കിട്ടുന്നുണ്ട്, എന്തായാലും കിട്ടുന്നുണ്ട്.
ആ, 20-ന് മേലെ കിട്ടുന്നുണ്ട്. ഉണ്ട്.
ഗിയർ വരെ മാറണ്ടെന്ന് പറഞ്ഞില്ലേ?
ഒന്നും വേണ്ട,
6,25,000 ചോദിക്കൊണ്ട് അതിൽ കുറച്ചിട്ട് കൊടുക്കും.
കൊടുക്കാം.
മാക്സിമം ഫുൾ ഓൺ ആണല്ലേ?
ഫുൾ ഓണാക്കി കൊടുക്കാം.
പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്ത്
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂറും ഉണ്ട്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഒക്കെ ഉള്ള വണ്ടി.
ഡീസലിന് 20 മൈലേജും കിട്ടും ഓട്ടോമാറ്റിക്കലി.
20. ആ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയില്ലേ?
ആ.
ആ മുസ്തുക അടുത്തോണല്ല അടിപൊളി വാഗണർ CNG
CNG 2016 നമ്പറായ വണ്ടി അത്.
കേരള നമ്പറായ വണ്ടില്ലേ?
ആ.
കേരള 55 ആണല്ലേ?
കേരള 55-ല് ഇവിടെ നമ്പറായ വണ്ടി.
ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ഇഷ്ടമുണ്ട്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ആ.
ഇത് നമുക്ക് 2,60,000 റുപ്യ കൊടുക്കാം ഫൈനൽ.
2,60,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ആ, ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, എല്ലാം നീറ്റ് വണ്ടിയാ.
അതും വിത്ത് CNG?
CNGയിൽ.
ആ, ഫുൾ ഗ്യാരണ്ടിയിലല്ലേ?
ഗ്യാരണ്ടിയിൽ.
വേറെ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
ആ.
മേജർ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തോണ്ടില്ലേ?
ഒന്നുമില്ല. ആ.
വാഗണർ എത്ര മോഡലാണ്?
2016.
16 മോഡല് CNG ഉള്ളത്.
ആ.
എത്ര മൈലേജ് കിട്ടും CNG ആകുമ്പോ?
CNG ഒരു 18-20 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
2,60,000 റുപ്യക്ക് മാക്സിമം ഫുൾ ഓൺ കയറും അല്ലേ?
ആ, ഫൈനലായിട്ട് കൊടുക്കാം. ആ. ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
കൊടുക്കാലോ അല്ലേ? 16 മോഡല് ഫുൾ ഓൺ അല്ല അടിപൊളി വാഗണർ CNG വണ്ടി കൊടുക്കാലോ അല്ലേ?
ആ.
മുസ്തുക്ക അടുത്ത വണ്ടി അല്ല അടിപൊളി honda ജാസിലെ വെള്ള colour.
Honda Jazz 2015 model single owner വണ്ടി.
15 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വണ്ടി.
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. കിലോ എല്ലാം വരുന്നുണ്ടല്ലേ?
അലവിയിൽ ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടിയാണ്. നമുക്കൊരു 10-22 മൈലേജും കിട്ടും ഇത്.
നല്ല മൈലേജ് ഉള്ള വണ്ടില്ലേ?
ആ.
ഡീസൽ പെരും മൈലേജ് അല്ലേ?
4,80,000 റുപ്യ കൊടുക്കുക ഫൈനൽ. ആ, ഓഫർ.
ആ, ഓഫറെല്ലാം കൊടുക്കാണ്. ആ, ലാഭം കുറഞ്ഞാലും വേണ്ടില്ല, വണ്ടി ആൾക്കാർക്ക് കൊടുക്കട്ടെ അല്ലേ?
ആ, വേണ്ട. ഫുൾ നീറ്റ് വണ്ടി, ഫുൾ ഗ്യാരണ്ടിയിൽ.
നീ
ഒരാഴ്ച ഉപയോഗിച്ചിട്ട് പറ്റില്ലെങ്കിൽ കൊണ്ടുവന്നോട്ടെ.
ആകെ ഒരാഴ്ച ഉപയോഗിച്ചിട്ട് പറ്റില്ലേ കൊടുത്തോട്ടെ, ആ ഗ്യാരണ്ടിയില്.
ആ. വാ, ഫുൾ ഗ്യാരണ്ടിയിൽ.
അത് എത്ര ഓടിക്കണ്ടല്ലേ?
ഇത് 1.25.
ഓടിക്കണ്ടല്ലേ?
ആ, ഇഷ്ടമുള്ള വണ്ടി.
ഇസ്റ്ററുണ്ടതിന്? ഇസ്റ്ററിലെ വണ്ടിയാണ്.
ഇഷ്ടമുള്ള വണ്ടി നമ്മളൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, നല്ല വണ്ടി മാത്രം കൊടുക്കുള്ളൂ അല്ലേ?
ആ ആ.
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാലോ അല്ലേ? എത്ര ചോദിക്കണ്ട റേറ്റ് തന്നെ?
ഇത് 4,80,000 റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ലോണ് 4.80 ചോദിച്ചിട്ട് ഫുൾ ലോണാണ്.
ആ, ഫുൾ ലോൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ട, പൈസ ഞങ്ങളും വണ്ടി ഉണ്ടാകല്ലേ?
ഒന്നും വേണ്ട, വണ്ടി ഉണ്ടാവാം.
ആ, 20-ന്റെ മേലെ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
20-22 മൈലേജ് കിട്ടും.
അതെ. മുസ്തുക അടുത്ത വണ്ടി അല്ല അടിപൊളി honda അമേസിലെ നീല കളർ അല്ലേ?
നീല കളർ 2013.
ആ, 13 മോഡലാണ്.
ഡീസല്.
ഡീസൽ വണ്ടി.
ആ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് എസ്.
SM option വരുന്നുണ്ട്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓടാ?
ഫുൾ അലവിലൊക്കെ വണ്ടി.
ആ, അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണമെന്നാലേ?
ഇത് 1.30.
ഓടിക്കണ്ട്.
ആ, അതെ, വക്കീലിന്റെ വണ്ടി തന്നെയാണ്.
വക്കീലിന്റെ നമ്മളൊക്കെ ഉണ്ടല്ലേ? വക്കീലാണ് തന്നെ.
ഇത് ഓഫർ റേറ്റ് ആട്ടെന്ന്.
ഓഫറുകൾ കൊടുക്കണേ.
അന്ന് 3 ലക്ഷം റുപ്യക്ക് കൊടുക്കും.
വെറും 3 ലക്ഷം റുപ്യക്ക് honda അമേസ് കൊടുക്കും.
ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം. Full loan.
Full on, ഉറപ്പ് കൊടുക്കണ്ട.
ഒരു ഉറുപ്പ്യ കൊടുക്കണ്ട.
ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി. 2013 വണ്ടി കേട്ടോ.
13 വണ്ടിയാണ് 3 ലക്ഷം റുപ്യക്ക് honda അമേസ് കൊടുക്കണ്ടേ.
ആ, ഇന്നത്തെ ഓഫറാണ്.
അതിൽ കുറക്കണ്ടാവോ? അതിലോ ഇന്നത്തെ ഓഫർ മാത്രല്ലേ?
ആ,
ലോൺ ഫുൾ ലോണല്ലേ?
എന്റെ വീഡിയോസ് വന്ന് കണ്ടവർക്ക് എന്തും നമ്മൾ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
അത് വേറെ ഉണ്ട്.
ആ,
ആ, വീട് കണ്ടതിന്റെ പിന്നെയും കുറവാണല്ലേ?
പോകണ്ട, കുറച്ച് കൊടുക്കാം നമുക്ക്.
3 ലക്ഷം ചോദിച്ചാലും പിന്നെയും കുറച്ച് കൊടുക്കും. ഡീസലിന് 20-ന്റെ മേലെ മൈലേജും കിട്ടും.
20 ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയില്. പുസ്തകം അപ്പൊ ഈ TV വരെ കൊടുക്കാനുള്ളതല്ലേ?
TV കഴിഞ്ഞ വീഡിയോയിലേ നമ്മൾ ചെറിയൊരു അഡ്വാൻസ് ആയിട്ട് നിൽക്കരുത്.
ആ, നിക്കാണ്. അപ്പൊ കൺഫേം ആയിട്ടില്ല, അങ്ങനെ ലോൺ കൊടുത്തോണ്ടിരിക്കാണ് അല്ലേ?
ആ, കൺഫേം ആയിട്ടില്ലെങ്കിൽ നമുക്ക് കൊടുക്കാം. ആ ആ, ഇത് ബാങ്കിൽ ലോണിന് കൊടുത്തതാണ്.
ആ, ഓക്കെ. അപ്പൊ ഞാൻ ആവശ്യക്കാർ വരികയാണെങ്കിൽ നമുക്ക് നോക്കും ചെയ്യാലോ.
നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം. ആ,
മറ്റുള്ളത് റെഡി ആകുന്നില്ലെങ്കിലേ.
അതെ അതെ, ഒരു പാർട്ടി അഡ്വാൻസ് ഫൈനാൻസ് വണ്ടി കൊടുത്താ.
കൊടുത്താണല്ലേ. അടുത്ത വണ്ടിയല്ല അടിപൊളി 7 സീറ്റ് എർട്ടിക്കലെ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുള്ളോട് 2014 ZDI.
14 മോഡലുണ്ട്, ZDI ആണ് അല്ലേ?
ZDI single owner വണ്ടി.
ഡീസലിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ,
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 1.60 ഓടിയുണ്ട്.
1,60,000.
60,000 kilo.
ആ,
കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ, ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ, എല്ലാം കൂടെ ഗ്യാരണ്ടി പറയാലോ അല്ലേ?
നല്ല സീറ്റ് കവർ, നല്ല ഇന്റീരിയലൊക്കെ നല്ല നീറ്റ് ക്വാളിറ്റി വണ്ടി.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ, ടച്ചിങ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തോണല്ലോ അല്ലേ? ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയറൊക്കെ പുതിയ ടയറുകളാണ്.
ടയറും ഉണ്ടല്ലോ അല്ലേ?
ഇത് നമ്മൾ 4,85,000 റുപ്യ കൊടുക്കാം.
അത്രേ ഉള്ളൂ.
ആ, ഒക്കെ ഓഫർ റേറ്റിലാണ് പഠിച്ചു വരുന്നത്.
4 ലക്ഷത്തി
സെറ്റ് ഡി ആട്ടോ.
ആ ഓഫർ വരിയിൽ എല്ലാം വണ്ടിയും പകുതി വില കൊടുക്കുക അല്ലേ?
പകുതി വില കൊടുക്കാം.
4,85,000 റുപ്യക്ക് 14 മോഡല് ZDI കൊടുക്കാലല്ലേ?
85,000 റുപ്യ, 2014 മോഡൽ സെറ്റ് ഡി. ആ, ഇല്ല, അതിലെന്തോ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കുവോ? എന്നോ ചെറിയ എണ്ണക്കായി കുറച്ച് കൊടുക്കും.
ആ, ലോൺ ഇതിപ്പോ നമുക്ക് 4.5 റുപ്യ വാങ്ങി കൊടുക്കാം.
ലോൺ എത്ര കയറും? കൊടുക്കാം.
ആ,
85,000 35,000 റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. ആ,
വെറും 35,000 റുപ്യ ZDI Ertiga 7 seat വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ഫുൾ പക്ക വണ്ടി.
Full guarantee.
Diesel മാത്രം മതി കിട്ടും,
ഡീസലാകുമ്പോൾ 10-18 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ,
മുസുഖ അടുത്ത വണ്ടി നല്ല ചെറിയ കായ്ക്ക് അടിപൊളി റിഡ്സിൽ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ഇത് 2010 മോഡലാണ്.
ആ, 10 മോഡലുണ്ട്.
10 മോഡല്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് VDI ഡീസൽ വണ്ടി.
diesel വണ്ടില്ലേ? ഡീസലല്ല മൈലേജുള്ള വണ്ടി.
ആ, ഇത് നമുക്ക് 1.90 കൊടുക്കാം ഓഫർ റേറ്റിൽ.
ഓഫർ വിലക്ക് 1,90,000 റുപ്യക്ക് 10 മോഡല് കൊടുക്കല്ലേ?
90,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. നല്ല 10 മോഡൽ അലൈസ് എല്ലാം ചെയ്ത വണ്ടി.
ആ, ഇത് പേപ്പർ എത്ര വേണ്ടതല്ലേ?
പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ് ഉണ്ട്.
ഇക്കൊല്ലം ലാസ്റ്റ് പേപ്പർ വരുള്ളൂ അല്ലേ?
ലാസ്റ്റ് പേപ്പർ ഉണ്ട്. ആ, ഇല്ല,
അപ്പൊ അതിന് മുമ്പ് വരില്ല, പേടിച്ചണ്ട. ആ, അതാണ്. ഇന്ത്യയിലും കുഴപ്പമില്ലാത്ത ഉഷാറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാ.
കവറൊക്കെ ചെയ്താൽ അടിപൊളിയാവൂലേ?
ആ, എവിടെയും റീപ്ലേസ് ഇല്ല അത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ആ ഗ്യാരണ്ടി പറയാലോ അല്ലേ?
ഒന്നുമില്ലല്ല. ആ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കല്ല.
ആ, അലവിലൊക്കെ ചെയ്ത് തോന്നുന്നല്ലേ?
ആ, 1.90 കൊടുക്കാം.
എത്ര വേണം? 1.90 കൊടുക്കാം.
ആ, ലോണ് സേട്ട് ലോൺ ഒരു റുപ്യ ഒക്കെ കയറും.
ലോണ് കയറുവോ? ആ, 1 ലക്ഷം വരെ സെറ്റിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഇനിയിപ്പോ അല്ലാത്തവർക്ക് പിന്നെ റെഡി ആയി വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
1.90 കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടില്ലേ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടി.
അലവിൽ ലക്ഷം ചെയ്ത് ചെയ്തോണ്ടല്ലോ അല്ലേ?
ഇത് ഡീസൽ ഇത് 10-18 മൈലേജ് കിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കൊണ്ട് ചെയ്യും.
ഓ, 18-20 മൈലേജ് കിട്ടില്ല ഡീസൽ.
ആ, അടുത്ത വണ്ടി വാഗണർ അല്ലേ? അത് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഞാൻ ഫുൾ ഓപ്ഷൻ വണ്ടി, VXI.
ആ, VXI ആണ് അല്ലേ?
2015 16 റൈസറുള്ള വണ്ടി.
15 മോളം 16 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ, നീല കളറ്, രണ്ടാമത്തെ ഓണർ.
നീല കളറാണല്ലേ? ആ, നിലവിലുള്ളത് അല്ലേ?
ആ,
ഓടിയത് എത്ര നല്ലേ?
ഓടിക്ക് 1.25.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഇഷ്ടമുള്ള വണ്ടി. 1.24 വരെ കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഒന്നേകാലില് 1,24,000 വരെ ഹിസ്റ്ററി ഉണ്ട്.
ആ, ഇഷ്ടമുണ്ട്.
ധൈര്യമായിട്ട് പറയാം.
ധൈര്യത്തിൽ കൊടുക്കാം.
ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസോ? ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല, നമുക്കിത് ഓഫർ ആയിട്ടാണ്.
ഇത് ഓഫറെല്ലാം കൊടുക്കണേ.
3,30,000 റുപ്യ കൊടുക്കാം.
എത്ര?
3,30,000 റുപ്യ കൊടുക്കാം.
3,30,000 റുപ്യക്ക് നമുക്ക് വാഗണർ കൊടുക്കാലോ അല്ലേ?
വാഗണർ കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഇഷ്ടരൊക്കെയുള്ള വണ്ടി.
ആ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ടയർ പുതിയ ടയറാണ്. ഇൻഷുറൻസ് ടൈമുണ്ട് 11 മാസം.
ഇൻഷുറൻസും ഉണ്ട്, എല്ലാം ഉഷാറാണ്.
ആ, ഉണ്ട്. 3.30-ന് ഫൈനൽ കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ലോൺ എത്ര കയറും?
ലോൺ ഇത് ഫുൾ ലോൺ കയറും.
ഇത് ഫുള്ളാണോ?
ഫുൾ ലോൺ കയറും.
ഓട്ടോമാറ്റിക് വാഗണർ ഫുൾ ഓണില് ഒരു മുടക്കണ്ട.
ആ, ഒരു റുപ്യ ഇത് പെട്രോൾ ആകുമ്പോൾ 10, 14, 15 മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ? 15-ന്റെ ഉള്ളിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഓട്ടോമാറ്റിക്കൽ കിട്ടും.
ഓട്ടോമാറ്റിക് കിട്ടും.
ആ, അതാണ്. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി ഇത്യോസം കൂടെ സ്ഥലം വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
2016 മോഡൽ.
16 മോഡലല്ലേ?
ഇവിടെ നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് MH നിലവിലുള്ളല്ലേ?
ആ, നമ്മൾ ഇപ്പോൾ ഇവിടെ ന്യൂസ് ക്ലിയർ ആണ്.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആരെ പേരിലാണ് നമ്മൾ നമ്പറാക്കി കൊടുക്കാം.
കൊടുക്കാമല്ലേ?
ആ.
ഇത് ഓപ്ഷൻ തരുന്നതല്ലേ?
ഇത് GD SP, GDSP air bag വണ്ടി.
GDSP ഉണ്ടല്ലോ. GDSP രണ്ട് എയർ ബാഗും വരും.
ആ, രണ്ട് എയർ ബാഗ് വണ്ടി.
ആ, ഓക്കെ. സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ടല്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1.65.
ഓടിയുണ്ട്.
ആ.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്?
രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ? അതിന് ഹിസ്റ്ററി ഇല്ലല്ലോ?
ഇഷ്ടം ഉണ്ടാവില്ല.
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇത് നമുക്ക് 4.5 റുപ്യ നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 4 ലക്ഷം റുപ്യ കുറച്ചും കൊടുക്കും.
4.5 റുപ്യ കൊടുക്കാം. ഇത് ഓഫർ റേറ്റാ. 16, 17 റൈസറുള്ള വണ്ടി.
ഈ വിലക്ക് ഇവിടെ നിന്ന് കിട്ടിയാൽ പറഞ്ഞു ചെയ്തല്ലേ?
എവിടെയും കിട്ടൂല.
ആ, അതാണ്.
4.5 റുപ്യ ലോൺ വാങ്ങി കൊടുക്കാം.
കൊടുക്കും.
ആ.
ഒരു 50,000 മുടക്കിലിറങ്ങും.
തീർച്ചയായിട്ടും കൊടുക്കാം.
ഇറങ്ങാലല്ലേ? എന്തായാലും നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കുള്ളൂ.
മുസ്തുക അടുത്തുള്ള അടിപൊളി XUV.
ഇത് ആ XUV, ചെറിയ XUV.
ചെറിയ XUV ആണ്, ചെറിയ വിലയുള്ളൂ അല്ലേ?
ചില വരെയുള്ളൂ. ഡീസലാണ്.
ആ, ഡീസലാണ്. അപ്പൊ നല്ല മൈലേജ് ഉണ്ടോ?
25 മൈലേജ് കിട്ടും ഡീസലില്.
കിട്ടുന്നുണ്ട്.
25 മൈലേജ് കിട്ടും.
ആ ഗ്യാരണ്ടിയിൽ പറയാലല്ലേ?
ആ, അതെ അതെ.
ആ, 14 14.
ചെറിയ പൈസ കൊടുക്കാം നമുക്ക്.
ആ,
3,30,000 റുപ്യ കൊടുക്കാം.
3.30-ന് കൊടുക്കാം.
ആ.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് ഓപ്ഷന് second option.
Second option.
ആ, കിലോമീറ്റർ 1 ലക്ഷം ഓടി.
Okay. Kilometre കാര്യങ്ങളൊക്കെ? കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഇഷ്ടമുള്ള വണ്ടി.
ആറൊക്കെ പോകാലോ മുമ്പില്?
6 സീറ്റ് വണ്ടി.
അല്ല, മുമ്പ് ആറൊക്കെ പോവാ. മുമ്പിൽ മൂന്നാക്കും ബാക്കിൽ മൂന്നാക്കും അല്ലേ?
6 സീറ്റ് വണ്ടിയാ. അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പാ?
ആ.
റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല. അത് ഇത് K6 എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരെ.
ഒരു പരിപാടിയില്ല. ഓപ്ഷനാ വരും അല്ലേ?
ആ, ഫുൾ ഓൺ K8 വരെ.
ഫുൾ ഓണാണ്.
ഇത് K6.
Okay. ഇത് എത്ര തന്നെ?
ഇത് 3,30,000 റുപ്യ കൊടുക്കാം.
ഫുൾ ഓൺ കയറുമോ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ഓണ്.
ആ, ഫുൾ ഒന്നും വേണ്ട വേണ്ട, നല്ല ക്ലീൻ ആണ്.
ഏകദേശം വണ്ടികളെല്ലാം ഫുൾ ഓണല്ലേ? പൈസ ഇല്ലെങ്കിലും വണ്ടി കൊണ്ടുപോകാം.
22-ന്റെ മേലെ മൈലേജ് കിട്ടും. 25.
ഡീസലിന് കിട്ടും.
ആ, ഡീസലിന്
ഇനിയിപ്പോ ഇതല്ല, ഏത് വണ്ടി കുളിച്ചാലും സെറ്റായി കൊടുക്കും അല്ലേ?
സെറ്റായി കൊടുക്കും. ആ.
ബെൻസും ലക്ഷറി വണ്ടിയൊക്കെ അങ്ങനെ.
ആ, എല്ലാം ഉണ്ട്. ആ,
ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
സെറ്റായി കൊടുക്കും.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ, ആള് വന്നാൽ മതി.
ആ, മുസ്തുക അടുത്താണല്ല ഓട്ടോമാറ്റിക് സ്വിഫ്റ്റിലെ.
2018 ZXi.
18 ZX petrol വണ്ടിയില്ലേ?
Petrol വണ്ടി, ബട്ടൺ പുഷ് ബട്ടണൊക്കെ വരുന്ന വണ്ടി.
എല്ലാം ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ഫുൾ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, എത്ര ഓടിക്കണെന്നാൽ?
ഇത് 1.20 ഓടിയുണ്ട്.
ഓടിക്കണ്ട്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാ?
ഓ,
ഓ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. നമുക്കിതേ 5,65,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
ആ, 5.65-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ആ, ഫൈനലായിട്ട് കൊടുക്കാം. ഓഫർ റേറ്റ് അതൊക്കെ.
എല്ലാം ഓഫർ പോലെ അല്ലേ?
ആ, ഇല്ല, ഓട്ടോമാറ്റിക് ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
നമ്മുടെ വന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ എല്ലാം ഓഫർ പോലെ. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള പക്ക പക്ക വണ്ടിയില്ലേ?
ഒക്കെ ഉള്ള വണ്ടി. ആ, നീല എല്ലാം ഉണ്ട്.
അത് നീല കളറാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ, റീപ്ലേസ് ഇല്ല, മേജർ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഏറ്റവും ഫുൾ ലോഡ് ZXi, അത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിപ്പോ ലോൺ പോയി നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ കയറോ?
ആ, മാക്സിമം 5.5 റുപ്യ വരെ നമുക്ക് കയറ്റി കൊടുക്കാം.
മാക്സിമം കഴിയാ.
ആ, ഫുൾ ലോൺ അത് 6 റുപ്യ വരെ കയറും.
ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണാണ് അല്ലേ? ഒരു 10-20,000 കയറൂലേ?
കയറും.
ആ പ്രൊഫൈലൊക്കെ മാക്സിമം പറഞ്ഞില്ലേ?
ഒക്കെ കയറാം, ധൈര്യത്തിൽ കൊടുക്കാം.
പെട്രോള് കൊടുക്കാലോ അല്ലേ? ഇത് എത്ര മൈലേജ് കിട്ടും?
ഇതും ഓട്ടോമാറ്റിക്കലി 15 വരെ കിട്ടും.
മൈലേജ് കിട്ടും.
ഓ, 15 കിട്ടും.
ഓട്ടോമാറ്റിക്കലാണെങ്കിൽ മൈലേജ് കിട്ടുള്ളൂ. ഓക്കെ, നോർമലാണ് 20-ന് മേലെ കിട്ടും.
20 വരെ കിട്ടും.
ഓക്കെ.